ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടൊക്കെ കുറേ ആൾക്കാർക്ക് മറന്നു വയ്ക്കണമെന്നാണ്. കാരണം നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് കാണിച്ചിട്ടൊന്നും ഇപ്പോൾ വീഡിയോസ് അങ്ങനെ എടുക്കലില്ല, ഫുള്ള് അകത്തുനിന്നും പിന്നെ പുറത്തുനിന്നൊക്കെ ഉള്ളത്. അപ്പം ഇന്ന് വീട്ടിലെ കുറച്ച് തിരക്ക് പിടിച്ച നമ്മളുടെ ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറയും. രാവിലെ തുടങ്ങിയിട്ടുള്ള കുറച്ച് തിരക്ക് പിടിച്ച കാര്യങ്ങളാണ് ഗൈസ് ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാവിലെ നീച്ചപ്പോൾ ദാ ഞാൻ ജിമ്മിന് പോയി എത്തി. ഞാൻ ജിമ്മിന് പോകുമ്പോൾ ദാ ബൈക്കിലാണ് കേട്ടോ പോക്ക്. അത് ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ വെള്ളം കൊണ്ടുപോയാൽ ഏകദേശം മുക്കാൽ ലിറ്ററോളം രാവിലെ തന്നെ ഞാൻ കുടിച്ച് തീർക്കുന്നു. എനിക്കെൻ്റെ വണ്ടി കഴുകാൻ വേണ്ടി പോകണം. പിന്നെ ദാ ഇവിടെ സീനു ഇവിടെ ഇരുന്നിട്ട് ഇതാ എന്താക്കുന്നുണ്ട്? ഇജ്ജെന്ത് ചെയ്യുന്നത്? നനയ്ക്കേ അത് മുട്ടായി ഞാൻ അതിന് വേറെന്താ പണി?
എന്താ കയ്യില്
നമ്മളിവിടെ മെരുക്കണത് മുട്ടായി കൊടുത്തിട്ടാണ് കാശ്. അങ്ങനെ സിനു ഇതാ ചെടികളൊക്കെ നനക്കുന്നുണ്ട്. ഈ പുറത്ത് വെച്ച ചെടികളൊക്കെ നല്ല വൃത്തിക്ക് വന്നുല്ലേ? ശരിക്കും നമ്മുടെ റൂമിൻ്റെ അവിടെ ഈ ഒരു ചെടിയാണ് വേണ്ടിയിരുന്നില്ലേ?
അത് മാറ്റാൻ പറ്റുമായിരുന്നു.
അത് മാറ്റി ഇത് വെക്കാൻ വയ്യും. നല്ല അടിപൊളി നല്ല വൃത്തിക്ക് ചെടി.
ആ തോനെ വേണ്ട.
ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ചെടി പിടുക്ക് തന്നെയായിരുന്നു. ആ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു പുറത്തേക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കാണണം എന്നുള്ള ലെവലിൽ കിട്ടും. അപ്പോൾ അതന്നെ കറക്റ്റ് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഈ മോട്ടർ കണ്ടോ, ഈ ഒരു പൈപ്പ് മാറ്റണം കേട്ടോ. ഈ പൈപ്പ് മാറ്റിയിട്ട് നമുക്ക് വലിയ പൈപ്പ് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മെല്ലെ വെള്ളം വരുന്നുള്ളൂ. ഇതിപ്പോൾ കിണറ്റിലെ വെള്ളമാണ്. ഇനി നമുക്കത് കോയിൽ കിണറ്റിലെ വെള്ളം എന്താ ആ നല്ല സ്പീഡിലാക്കുക.
ചെടി നനക്കാന് വലുതാ.
ഇന്നെന്താ വെച്ചാൽ മടുക്കൂല. അത് എത്ര നേരം നിന്ന് പിടിക്കണം എന്നറിയോ? പണിയില്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. പണി ഇന്നെ പോലെ പണിയുള്ളവർക്കാണ് ആകെ പ്രശ്നമൊക്കെ.
ഇത് നനക്കാനാണ് ഏറ്റവും വലിയ പണി.
കേട്ടോ നമ്മുടെ ഒക്ടാഡിൻ്റെ ബെഡ്ഷീ ബെഡ്ഷീറ്റ് കണ്ടോ? നിങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചു ബെഡ്ഷീറ്റ് എന്താണ് എന്നൊക്കെ. ഇതാണ് ബെഡ്ഷീറ്റ്. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ് ഗൈസ്. ഇതൊക്കെ ഇതൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ റൂം ചൊറുക്കാവും കണ്ടോ. അതിൻ്റെ ഒരു പിക്ചറാണിത്. അതിൻ്റെ വില കണ്ടില്ലേ? അതിൻ്റെ ഫുൾ സൈസും കാര്യങ്ങളും മെറ്റീരിയലും എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോഞ്ചിങ് ആയിരുന്നു ഇന്നലെ. കഴുകുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കഴുകണില്ല. അലേഹരിക്കണോക്ക. ഏ ഇജ്ജ് നനക്കല്ലേ? അതിനെന്തായാലും പുറത്ത് പോയിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. അത് മാത്രമല്ല കുറേ ദിവസം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരൽ തുടങ്ങിയിരിക്കണേ. ഇതൊരു വീടാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടാണ് ഗൈസ്. രണ്ട് ഗർഭിണികൾ അടുക്കളയിൽ കയറി. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവര് അടുക്കളയിൽ കയറിയിട്ട് ഇവരല്ലാതെ വെച്ച് ഇതാക്കി നിൽക്കുന്നത് വെറും തോന്നലാണ്. ഇവിടെ ഗർഭിണി അല്ലാത്ത ഒരാളാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നാട്ടിൽ മുട്ട
വേണ്ട, ചക്കരൊക്കെ നല്ല പണിയാ.
വെറുതെ
നമ്മുടെ നാട്ടിൽ മുട്ട പൊട്ടിത്തെറിച്ചതെന്ന് പറയും. ചക്കര രാവിലെ നീച്ച അടിച്ചോറിന് കണ്ടിരുന്നു. പക്ഷെ പിന്നാമ്പറം മാത്രമേ ചെത്തണുള്ളൂ, മുന്നിക്ക് എത്തണില്ലല്ലോ.
പണി
മുന്നിക്ക് ഇന്നലെ അടിച്ചോരി.
മുന്നേറ്റല്ലോ. ഇവിടെ ഇനി എപ്പോഴും അടിച്ചല്ലേ ശരി.
ഇവിടെ എപ്പോഴും അടിച്ചോരല്.
ആവശ്യമില്ല, വെറുതെ വെറുതെ അടിച്ചു വെക്കുന്ന ഭ്രാന്ത് വരും.
എന്നോട് പണിയെടുക്കാനല്ല ഡോക്ടർ പറഞ്ഞേ.
പിന്നെ ഇന്ന് വെയിലില്ല.
ഏ
വെയിലുണ്ടെങ്കിലേ ഞാൻ മുന്നേ അടിച്ചു വരുള്ളൂ.
വെയില് കൊള്ളണം,
വെയിലുണ്ടെങ്കിലും മുന്നടിച്ചു വരേ.
വെയില് കൊള്ളണേ.
വെയില് കൊണ്ടുപോകൊണ്ട് അടിച്ചു വരും.
ഇനി വെയിലില്ല, മഴക്കാലാണെങ്കിൽ എന്താ ചെയ്യാ?
അങ്ങനെ. പിന്നെ ഇന്നലെ ഇന്നലെ ഞാൻ നല്ല പണിയെടുത്തു.
ഗ്യാസിന്റെ വീട്ടിൽ തല വെക്കുവോ? ഏ
ഇന്നലെ നല്ല പണിയെടുത്തു.
ഇതിങ്ങനെ പണിയെടുക്കാനാണ് നമുക്ക് പൂതിച്ച പറഞ്ഞതുകൊണ്ട്.
പണി എടുക്കാനാന്ന് പറഞ്ഞു പോയി കൊറേ എടുത്തു.
ഏ ഇത് കൊറേ അനക്ക് റെസ്റ്റാ.
റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് എനിക്ക് റെസ്റ്റ് ചെയ്യാൻ എന്നോട് ഇപ്പൊ കുറച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒരു ഗർഭിണിക്ക് ശ്രദ്ധിക്കാനും
ശ്രദ്ധിക്കാനും മറ്റേ
തോന്നുന്ന
ഒരു ഗ- ഒരു
ഗർഭിണി
റെസ്റ്റ് ഒന്നും
ഗർഭിണി മൂന്ന് മൂന്ന് മാസം ശ്രദ്ധ കൊണ്ടിരിക്കരുത്.
ശ്രദ്ധിക്കേ വേണ്ട.
ആ ശ്രദ്ധ എങ്ങനെ ഉണ്ടായിരുന്നു ആ
വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കരുത്.
നല്ല സുഖമായിരുന്നു.
അനുഭവം?
ഓ ഓക്ക് നല്ല ഇങ്ങനെയൊന്നും അല്ലേ, ഓക്ക് കടുത്തേന് വരുന്നത്.
കടത്തായിരുന്നു.
റൂമിന്ന് എണീച്ചാൻ പറ്റൂല.
തിന്നണതടക്കം കടന്നിട്ടായിരുന്നു. അങ്ങനെയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അപ്പത്തെ ജീവിതം?
ഓ, നല്ല അടിപൊളിയായിരുന്നു. അതിനോട് നല്ലത് ഇങ്ങനെ പണിയെടുത്ത് ജീവിച്ചോണ്ട് ഞാൻ എവിടെയെങ്കിലും കുറച്ചേരം ഇരിക്കാലോ,
ഏ
അതന്നെ
അങ്ങനെ
എണീറ്റ് നടക്കാം.
പണിയാവുമ്പോ എടുത്താലോ.
ആ തന്നെ ഞാൻ കൊടുത്തതില്ലോ.
പ- അപ്പൊ എന്തായാലും ഉമ്മ ഉണ്ടാക്കിയ സാധനം, നമ്മുടെ നാട്ടിൽ ഇതിന് നൂൽപുട്ട് എന്ന് പറയും, ചിലരിത് നൂലപ്പം എന്ന് പറയും, ചിലരിതിന് വേറെ എന്തൊക്കെയോ പറയും.
എന്തൊക്കെ പറയും,
അവന കൊല്ലത്തെന്താ
നിങ്ങളവിടെ എന്താ പറയാ നൂൽപുട്ട്?
ഇടിയപ്പം എന്നും പറയും.
ഏ
പിന്നെ വേണ്ട വീശപ്പവും
ബീച്ചപ്പോ
ഇടിയപ്പം പറയും. പിന്നെ
വീശപ്പം ഇടിയപ്പം മറ്റേത് ഇഡ്ഡലി പോലെ നമ്മളിങ്ങനെ ഉണ്ടാക്കൂലേ ഇതിനെ, അതുപോലത്തെ മുട്ടക്കറി
ആ ഈ ഇതിലുള്ള കറി എന്താണെന്നറിയോ? കോഴിമുട്ട ഒ- ഒടിച്ചിട്ട് പാർന്നിട്ടുണ്ട്. അതായത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ഏ പിന്നെ വേറെ എന്താ ഉള്ളത്?
അതിനുള്ളൂ. പിന്നെ എന്റെ കാലും
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞല്ലേ, നമ്മുടെ വീട്ടിൽ പ്യൂരിഫയറിന്റെ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഏതാണ് ടീം, എന്താണ് കാര്യങ്ങളെന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ആ ഒരു കമ്പനിക്കാരും കൂടി വരാണ്ട് അത് കഴിഞ്ഞിട്ട് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഒരാൾക്ക് പള്ളുണ്ട്, ഒരാൾക്ക് പള്ളല്ല. കമന്റ് അതാ.
അതായില്ലല്ലോ.
ഏ
അതിന് അവിടെ പള്ളാവാൻ സമയമാവുന്നുള്ളൂ.
മൂന്ന് മാസം കഴിഞ്ഞ് നാലാം മാസത്തേക്ക് എത്തിയിട്ടേ ഉള്ളൂ.
ഏ, ഓക്ക് പള്ള ഞങ്ങളെ മാ- ഞങ്ങളെ അതിനെന്താ പറയാ, ഞങ്ങൾ നമ്മളന്നാ അത് ഇട്ട് എടുത്തതിനെന്താ പറയാ?
ഞാനേ
ഞാൻ scanning അല്ല, ഏ
scanning N T N T N T scanning.
N T Scanning ഒന്നല്ല, നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത് കഴിഞ്ഞ അലേഹക്ക് ഷൂട്ട് ചെയ്തില്ലേ?
ആ മെറ്റേണിറ്റി ഷൂട്ടോ അതൊക്കെയോ ബേബി
ഏ
മം ട്യൂബിയോ?
ബമ്പോ മാം ടു ബി.
മാം ടു ബി ആണത്.
ആ
ആ എന്തോ ബി ആ സാധനത്തിലെത്തുമ്പോൾ അവൾക്ക് വയറില്ല അല്ലേ?
ആ ലാസ്റ്റ്
പക്ഷെ ഇന്ന് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയാം എനിക്ക് വയറില്ല പറയും.
ആർക്ക്?
എനിക്ക്
ചക്കരക്ക് ട്വിങ്സ് ആണോന്ന് ചോദിക്കണ്ടേ? ചക്കരക്ക് ട്വിങ്സാ?
ട്വിൻസൊന്നും ട്വിൻസൊന്നല്ല,
സത്യ സ- ആ സസ്പെൻസ് പൊളിച്ചോ?
അത് പൊളിച്ചാളടി, അത്
ട്വിൻസും ടിങ്സും ഒന്നല്ല.
അത് ഏ ട്വി-
പൊളിച്ചാള. നല്ല
ഒറ്റ കുട്ടിയുള്ളൂ, ഒറ്റ കുട്ടി തന്നെ ഉള്ളൂ, സിംഗിൾ.
സത്യം പ- ഏ ആദ്യത്തെ പ്രസവത്തില് ട്വിൻസ് ആണെന്നുണ്ടെങ്കിൽ സുഖ.
ആ നല്ല സുഖാ.
നല്ല സുഖ.
എന്ത്
ഇന്ത്യയിലൊരു കമന്റ് വന്നു, ഫസ്റ്റത്തെ അലയത്തെ പ്രായം രണ്ടാമത്തെ ഏ
ഞമ്മക്ക് ട്വിൻസ് തന്നെ, നമുക്ക് ട്വിൻസ് അല്ലേ? എന്താ അലേ അലേഹ ആയില്ല, അലേഹന്റെ
ആ
അങ്ങനെ വരുമ്പോ അങ്ങനെ വരുമ്പോ ട്വിൻസാവും.
ഒപ്പം വളർന്നു വന്നേ. അപ്പൊ ഞമ്മക്ക് ട്വിൻസ് തന്നെയാണ്. ഏ ഗൈസ്, ഇവരൊക്കെ ഡോക്ടറിനേക്കാൾ വലിയ ആൾക്കാരാണ് കേട്ടോ. കാരണം ഇവര് സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയ ആദ്യമൊക്കെ നമ്മൾ ഡോക്ടറല്ലേ കാണിക്കുക. ഇവരിങ്ങനെ കണ്ട് ആ ഇത് മോം പീരിയഡ് ആണ്, ഇത് പോസ്റ്റ് പീരിയഡ് ആണ്, എന്താ സാധനം
അത് മോമ്പീരിയർ അല്ല,
പഠിച്ചവർക്ക് അറിയേ,
ഏ ഏ
ആന്റീരിയർ.
ബുദ്ധിയുള്ളവർക്ക് അറിയേ.
ആന്റീരിയർ ആണ്, പിന്നെ
പോസ്റ്റീരിയർ.
പോസ്റ്റീരിയർ.
പോസ്റ്റീരിയർ. ആന്റീരിയർ ആണെങ്കിൽ ആൺകുട്ടി അത്രേ, പെൺകുട്ടി.
പെൺകുട്ടി.
പോസ്റ്റീരിയർ ആണെങ്കിൽ ആൺകുട്ടി.
അതൊന്ന് കമന്റ് ചെയ്യണ്ട കേട്ടോ.
പക്ഷെ
ഞാൻ കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ ഡോക്ടർമാര് പിന്നെ സ്കാൻ ചെയ്യുന്നിടത്ത് അവിടെ മറക്കേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്.
അല്ല, നൂറ് ശതമാനം ശരിയൊന്നും ആവൂല, പക്ഷെ
നൂറ് ശതമാനം ഒന്നുമില്ല.
പിന്നെ അന്റെ അന്റെ എന്ത് ടീരിയറാ?
ഏതോ ഒരു പോസ്റ്റീരിയർ പെണ്ണാണ്. എന്താ പറയില്ല,
ഏ അത്
പറയില്ലേ.
അതിപ്പോ പറയാൻ പറ്റില്ല.
നടക്കോ നോക്കട്ടെ.
ഏ, ഏ. അത് ഞാൻ ലാസ്റ്റ് പ്രസവിച്ച പറഞ്ഞുതരാം.
അന്റെ അന്റെ പോസ്റ്റീരിയറാ, അത് എനിക്ക് മനസ്സിലായി ഗൈസ്. ഞങ്ങളുടെ പോസ്റ്റീരിയർ ഫസ്റ്റ് ആന്റീരിയർ.
ഫസ്റ്റത്തെ ആന്റീരിയർ.
ഇതെങ്ങാനും പോസ്റ്റീരിയർ ആയിട്ട് ഇതെങ്ങാനും ഇതെങ്ങാനും പോസ്റ്റീരിയർ ആയിട്ട് ഇത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ തലക്ക് കിട്ടും നിൽക്കും.
പക്ഷെ അത് മാറുഞ്ഞു, ലാസ്റ്റത്തെ സ്കാനിങ് ചിലപ്പോ മാറും.
എടാ അതെങ്ങനെയാ അറിയോ?
പെൺകുട്ടിയായിട്ട് പറയല്ല കേട്ടോ, ഇവരുടെ സ്കാനിങ് നോക്കല്ല കാര്യം കൊണ്ട് പറയാണ്. നമുക്ക് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഒന്നും കുഴപ്പമില്ല അല്ലേ?
നല്ല കാര്യല്ലേ, ഏതായാലും പഠിച്ച നേരത്തെ തന്നാ മതി.
ഏതായാലും കുഴപ്പമില്ല, ആ നേരത്തെ അറിയണത് നല്ലത്.
ചക്കരയുടെയും ഞാൻ പറയട്ടെ, രണ്ടാളുടെയും പോസ്റ്റീരിയറാ. എന്ത് ഇജ്ജ് പറയില്ല,
ഇല്ല, എന്റെ പോസ്റ്റീരിയർന്ന് മാറി കഴിഞ്ഞ പ്രസവം.
അത് മാറുവേ.
മാറും ചെയ്യൂ.
ആ, അളയത് മാറിനി അങ്ങനെ.
അത് അയിമ നിക്കൂല പഠിച്ചോനെ.
എനിക്ക് എനിക്ക് അങ്ങനെയാണ്, ഇടക്ക് പോസ്റ്റീരിയർ, ഇടക്ക് ആന്റീരിയർ, പിന്നെയും പോസ്റ്റീരിയർ, പിന്നെ ആന്റീരിയർ.
അങ്ങനെ മാറും. പക്ഷെ അത് ഡോക്ടർമാര് പറയണ എന്താ അറിയോ, അത് ഈ മറുപിള്ളയാണ്, അത് അതിന്
ആ
മറുപിള്ളയാണ്
ഇഷ്ടമുള്ള സ്ഥലത്ത് അത് പറ്റി പിടിച്ച് വളരും.
ആ
കുട്ടി ആണോ പെണ്ണോ എന്നുള്ളതൊന്നും നിശ്ചയിക്കാൻ പറ്റൂല എന്നാണ് ഓര് പറയുന്നത്.
ആണെന്ന് പക്ഷെ ഒരുവിധം അങ്ങനെയാണ് കാണുന്നത്.
അതാണ്.
ഒരു വിധം കൊറേ നമ്മള് നോക്കുമ്പോ അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്.
ഉം. അപ്പൊ എന്തായാലും ചക്കരക്ക് ട്വിൻസ് ആണ് കേട്ടോ ഗൈസ്.
ട്യൂൺസ് തന്നെ, എനിക്ക് ട്യൂൺസ് ആണ്, എനിക്ക് ട്യൂൺസ് തന്നെ.
എന്താടി ഏ അല്ലാ
ഓടേണ്ടി വരും.
ട്യൂൺസും കൂടി ആയപ്പോ ഞാൻ കൂടെ ഓടിയേനെ.
ഏ നല്ല നല്ല രസമാണ് രാത്രിയത്തെ ഉറക്കം എല്ലാം സെറ്റാവും.
നിങ്ങൾക്കൊക്കെ രസാ.
അനക്ക് അനക്ക് റെസ്റ്റാ പറഞ്ഞേക്കണേ.
ഞങ്ങൾക്ക് തന്നെ ഇനി പൂർണ്ണ റെസ്റ്റ് ബെഡിൽ കിടക്കണം.
എന്നാ എനിക്ക് പ- എനിക്ക് വെള്ളം കലക്കാൻ അല്ലെങ്കിൽ ഞാൻ ഇത് കലക്കി തരുവാൻ വേണ്ടിട്ടേ.
അല്ല, ഇപ്പളൊക്കെ കളിക്കുള്ളൂ.
ഗൈസ്, ഞാൻ രാവിലെ ജിമ്മിനൊക്കെ പോയിട്ട് ഹെൽത്ത് നോക്കുക ഗൈസ്.
അല്ല, ഇന്ന് കുറച്ച് പണികളുണ്ട്. മെനിയാന്ന് കറണ്ടില്ലേനി, ഫുൾ പണിക്കാർ ഇന്നലെ ഇവിടുന്ന് പോയി.
ഇനി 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 വേറെ ഒരു സംഭവമാണല്ലോ, ഈ വിദേശ നാട്ടിൽ അമേരിക്ക, യു എസ് അവിടത്തെയൊക്കെ നാട്ടില് ഗർഭിണികൾ എന്താ ചെയ്യാറിയോ?
അതുകൊണ്ട് കൊറേ തിരുമ്പാനും ഉണക്കാനൊക്കെ
അത് ജിമ്മിനൊക്കെ പോകും.
പോവും.
ജിമ്മിനൊക്കെ പോകും.
ഇവിടെ ഉള്ളവര് ഒരു യോമേ ഓടി വായോ എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ ഒരു കട്ടുമ്പന്ന് സൈഡിക്ക് നീങ്ങാൻ ഒരാളുടെ ഹെൽപ്പ്, അയിമന്ന് കാ കട്ടുമ്പന്ന് കാല് നിലത്തേക്ക് ഇറക്കി വെക്കാൻ ഒരാളുടെ ഹെൽപ്പ്,
പ്രസവിച്ച് പിറ്റേന്നൊക്കെ പോവും.
ഓലൊക്കെ പെരയില് പ്രസവിക്കണവരാണ്.
വെള്ളം വെള്ളം തുറന്നു കൊടുക്കാൻ ഒരാളുടെ ഹെൽപ്പ്. അവിടെയൊക്കെ പെണ്ണുങ്ങള് ചാടുക ചെയ്യണേ ഏഴാം മാസത്തിലും എട്ടാം മാസത്തിലും.
ഓലൊക്കെ
അതെന്താ അത് പെണ്ണല്ലേ?
പക്ഷെ ഇവിടെയുണ്ട് അങ്ങനെ ഒരു
ഓലൊക്കെ അവിടെ പെരയിലിരുന്നാട്ടാ പ്രസവിക്കും.
നിങ്ങൾ പറയുന്നത് ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടാണ്, ആ പണ്ടത്തെ പണ്ടത്തെ ഭക്ഷ പണ്ടത്തെ ഭക്ഷണമാണ് എന്നൊക്കെ പറയണില്ലേ?
കുഴപ്പമില്ലാത്തവര്. എനിക്ക് അലയണ്ടേന് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ വെയിലൊക്കെ പോയിന്.
അവിടെ ഫുള്ള് ഫാസ്റ്റ് ഫുഡാ.
അല്ല, ഓല് ഫുഡ് കഴിക്കണ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്താ
ഓലെ വീട്ടില് ചെറുപയറ് ചോറൊക്കെ അങ്ങനത്തെ ധാന്യങ്ങളൊക്കെ.
ചോറ് ഓലൊക്കെ അങ്ങനെ
അപ്പൊ നിങ്ങക്ക് അങ്ങനെ കഴിച്ചാൽ എന്താ പ്രശ്നോ?
ഓലൊക്കെ വെക്കുക,
പറ്റില്ല.
ഏ
ഓല അതൊക്കെ വെക്കുക.
നമുക്ക് നമ്മക്ക് ഇവര് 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 എന്താണെന്നറിയോ ഗൈസ്,
ഓല് അങ്ങനെ ആ പച്ച ചീര പച്ചക്കറി തിന്ന.
ആടൊക്കെ തിന്നും നല്ലോണം.
ഇവരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ടൈം ആയി കഴിഞ്ഞാലാണ് ഇവർക്ക് ഭയങ്കര ഇവര് ഇവർക്ക് പ്രസവിക്കുന്ന നേരത്തൊരു വേദന ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അതുവരെ ഇവര് സുഖിക്കാണ് ഗൈസ്.
അതുവരെ ഒന്നുമില്ലാന്നു.
ആ
ഏ പത്ത് മാസം നല്ല സുഖാ,
തല്ലു പിടിച്ചിട്ട് ആൾക്കാര്.
അപ്പൊ പിന്നെ വേറെ ഗർഭിണികളൊക്കെ ചാടുന്നതോ ഓടുന്നതൊക്കെ ചെയ്യുന്നതോ,
നല്ല സുഖത്തിന്റെ സുഖം.
അത് ഓരോരുത്തരും അങ്ങനെ ഇന്നോട്
ഉം.
കേരളത്തിൽ ഒരു പെണ്ണുങ്ങൾ ഓടലും ചാടലുമില്ല.
ഞാനുണ്ടല്ലോ ഇപ്പൊ ഈ ഇതിലൊക്കെ പോയ എന്നോട് എല്ലാരും പറയും എന്നോട് എന്നിട്ട് കയ്യുള്ളൂ അങ്ങനൊക്കെ പോവാനെന്ന്. പക്ഷെ നമ്മളാ കോഴിക്ക് നമ്മക്ക് അറിയുള്ളൂ. അപ്പൊ
എന്ത്
അതെ.
അന്ന് ഗുജറാത്ത് പോയപ്പോ ഞാൻ എന്തൊക്കെ ക്യാമറ പിന്നില് എന്തൊക്കെ കാട്ടി കൂട്ടി നിങ്ങൾക്ക് അറിയില്ലേ? പക്ഷെ അതില് കാണുന്നവർക്ക് എന്നോട് തന്നെ ഉണ്ടായിരുന്നു, എന്നോട് തന്നെ ഈ മൂന്നാം മാസത്തിലൊക്കെ ഇവിടേക്ക് ഗുജറാത്തിക്കൊക്കെ പോവാനാവുള്ളൂ.
എന്താ കാട്ടി? ഏ
പക്ഷെ
പറയാ,
ഇയാണെങ്കി പോവോ?
നമ്മക്കറിയുള്ളൂ.
ഞാനാണെങ്കി പോവില്ല.
ഏ
അതിന്റെ ഫസ്റ്റത്തേനെ രണ്ടാമത്തെ ഞാൻ ചിലപ്പോ പലതും ചെയ്തെന്നിരിക്കും.
ഉം.
അങ്ങനെ കിട്ടോ ഫസ്റ്റത്തേന്റെ ആ ഒരു നമുക്ക് രണ്ടാമത്തേന്റെ.
ഫസ്റ്റത്തെ നമ്മൾ ഒതുങ്ങും.
ഉം.
ഫസ്റ്റത്തെ നമ്മൾ മാക്സിമം ഒതുങ്ങന്നെ ചെയ്യും.
ഞാൻ ഒരു ഓപ്പി ശാന്തിയിലൊന്ന് പോയി എടുത്തു. അപ്പൊ ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോ എനിക്കൊരു പേടി.
ഒരു ഓപ്പി ഒരു ഒരു ഓപ്പി ശാന്തിയിലല്ല. ആ ഇവള് ലേബർ റൂമിൽ നിന്ന് ഗൈസ് ഓടി വായോ, ഞാൻ ഇനി പ്രസവിക്കണില്ലേ, ഞാൻ നിലവിളിക്കും.
അതാണ് ഇന്റെ ആയപ്പോ
എന്നിട്ട് ഞാൻ പറഞ്ഞേ പിന്നെ എൻ്റെ ഇടയ്ക്ക് നമുക്ക് ശാന്തിയിലൊരു ഓപ്പി എടുക്കാന്ന് പറഞ്ഞപ്പോ ഇവള് കൂട്ടാക്കിയിരുന്നില്ല. കാരണം എന്താ അറിയോ, അമ്മാര് ഡയലോഗ് ലേബർ റൂമിൽ അടിച്ചിക്കണേ, ഞാൻ ഇനി വരില്ല, ഏ, ഇനി ഞാൻ പ്രസവിക്കൂല, എൻ്റെ കുട്ടീനെ ഇതാക്കൂല, ഇനി ഞാൻ ഇതാക്കൂല എന്തൊക്കെയോ പറഞ്ഞ് വന്നിട്ട് ഇവള് ഡോക്ടറുടെ മുഖത്തേക്കൊക്കെ അവൾക്ക് ഒരു മടി.
ആടെ എടുത്ത കാരണം ഇന്റെ ആടെ ആയതുകൊണ്ടാണ് എടുത്തത്.
കാരണം അമ്മാതിരി പറച്ചില് പറഞ്ഞിട്ടാ പോന്നിക്കണ അവിടുന്ന്.
ഡോക്ടർ എന്നോട് പറഞ്ഞു,
പിന്നെ വിളിച്ചിട്ട് പോവല്ലേ.
ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് വരാന്ന്.
കാരണം ഡോക്ടർ വിചാരിച്ചിട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആവുന്ന, അല്ല രണ്ട് വർഷം മൂന്ന് വർഷം.
എന്നോട് ഞാൻ എത്ര നാപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇപ്പഴാണ്.
ഏ, ഞാൻ പറഞ്ഞു ഡോക്ടർ അതിന് വന്നതല്ല, അഞ്ച്- നാലാം മാസം അയക്കണെന്ന് പറഞ്ഞപ്പോ ഏ കൺഗ്രാചുലേഷൻ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ എനിക്ക് പോലിവായി കാശ്.
അപ്പൊ മൂപ്പര് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഇനി തൊട്ടടുത്തുള്ള അതിനോട് ഗർഭപാത്രം ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും, കുറച്ച് കെയർ ചെയ്യണം.
എന്ത്? ആ. പിന്നെ പറഞ്ഞെന്താന്നറിയോ, അലയാൻ അലയക്കും കാൽസ്യം കുട്ടിക്കും കാൽസ്യം അല്ലേ,
ഉം, ഒക്കെ എൻ്റെ എല്ലുമെന്നാണ്.
കാൽസ്യം,
ആ ഒക്കെ ഓളോ എല്ലുമെന്നാണ് പോണത്, അതുകൊണ്ട് ഓൾക്ക് റെസ്റ്റ് വേണം, മാക്സിമം റെസ്റ്റ് വേണം എന്ന് പറഞ്ഞു.
പോണത്. അപ്പൊ ഞാൻ മെഡിസിൻ
സത്യം.
ആ ഒരു റെസ്റ്റ് കൊണ്ടാണ് ചക്കരയുടെ കൊല്ലത്തേക്ക്
ഉം.
അത് ചോദിക്കാനും കൂടിയാണ് കേട്ടോ തലേന്ന് നമ്മള് പോയേ.
വരാതിരുന്നത്. ആ ഞങ്ങൾ ഞങ്ങളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓളെ കാണിച്ചിരുന്ന ഡോക്ടർ ആ
ഏതായാലും ആയില്ല ഗുജറാത്തൊക്കെ ഞാൻ കൂടി പോയച്ചേനെ. അപ്പൊ മൂപ്പര് പറഞ്ഞപ്പോ പിന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, ട്രെയിനാണെങ്കിൽ വല്ല പ്രശ്നങ്ങൾ സമാധാനത്തിൽ പോയി അവിടൊക്കെ നിന്ന് രണ്ടു ദിവസമൊക്കെ നിന്ന് സമാധാനത്തിൽ തിരിച്ചു വരണന്ന്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചക്കരയുടെ പോകാനുള്ള ആ എന്ത് അതായത് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടു ദിവസം റെസ്റ്റ് ഒക്കെ എടുത്ത് പോരാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങനെ റെസ്റ്റിന്റെ ടൈം ഉണ്ടായിരുന്നു.
നമ്മളതിന്റെ പിന്നാലെ കൂടുണ്ട്.
നമ്മളൊറ്റക്കാണ് നമ്മ അങ്ങനെ പോയിനെ. അമ്മമാരെ പോലൊക്കെയുള്ള സ്ഥിതിക്ക് ഓൽക്കൊക്കെ പണികളും കാര്യങ്ങളും ഉള്ളോണ്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കും.
ആ നമുക്ക് പെട്ടെന്ന് പോയി. ആ
എന്തേലും
ഓക്കെ ഗൈസ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൊല്ലത്തേക്കൊന്നും പോവാതിരുന്നത്. അതിൽ എനിക്ക് അടങ്ങേറുണ്ടോ?
ഇല്ലല്ല, അതൊക്കെ നമുക്ക്
അത്
അടങ്ങേറുണ്ടെങ്കിൽ
സാഹചര്യല്ലേ.
ഓക്കറിയാം.
ഏ
ഇപ്പൊ എന്റെ അവസ്ഥ തന്നെയാണോ?
ഓള് പറഞ്ഞ ഇനി ഇങ്ങോട്ട് എന്താ ആദ്യം പ്രസവിക്കണ്ടി
ആ
അവിടെ പ്രസവിക്കേണ്ടി വന്നേനെ
ഞാനെന്ന്.
ഏ
സുഖായി എന്നാ. അപ്പൊ അതുകൊണ്ട്
അതാകുമ്പോ ഹോസ്പിറ്റലിൽ എടുത്താലേ
അതാവുമ്പോ ഹോസ്പിറ്റലിൽ എത്തണം, പിന്നെ തിരക്കില്ല.
തിരക്കില്ല.
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ
ഇല്ലല്ലേ?
തിരക്കില്ലാത്ത ഹോസ്പിറ്റലില്ലേ?
പൂഴിയിൽ പെട്ട അവസ്ഥയാണ്.
എവിടെ?
ഇവിടെ
നല്ലവനാട്.
നമ്മൾ ക്രാഫ്റ്റിലാണ് കാണിക്കുന്നത്, നിങ്ങൾ വള്ളുവനാട് അല്ലേ?
ശാന്തിയിൽ നല്ല തമാശരാണല്ലേ ബ്രോ.
ഓക്കെ. അപ്പം എന്തായാലും ഗായ്സ്, ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതിൻ്റെ കളറ് മാറി വരുന്ന കണ്ടില്ലേ? ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആകാശ നീല കളറ് പോലെ ആയി വരുന്നുണ്ട്. ഏകദേശം ആ പൂവിൻ്റെ ഒരു കളറായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മളിനി ജിഞ്ചറിൻ്റെ പൗഡർ ആഡ് ചെയ്യും കേട്ടോ. കുറച്ച് ഒരു സ്പൂണ് ജിഞ്ചറിൻ്റെ പൗഡർ നമ്മൾ ആഡ് ചെയ്യും. പിന്നെ ഇതാ സിനു എനിക്ക് എന്തുണ്ടാക്കി തരണ്ടേ? ഫുള്ളായിട്ടൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ, തൊലി കളയണം.
ഉം ഇതൊക്കെ അതുപോലെ കേട്ടെ.
തൊലി കളഞ്ഞങ്ങാണ്ട് കറക്റ്റായിട്ട്
ഇതൊക്കെ വേണ്ട, ഇതൊക്കെ
ഏത് അത് വേണം. പിന്നെ രണ്ട് ഒരു രണ്ട് മുട്ടൻ്റെ വെള്ളയും
അല്ലേക്കും കൊടുക്കിട്ടാണ്.
കുക്കമ്പർ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. കുക്കമ്പർ ഇല്ലല്ലോ, ഇനി വരുമ്പോൾ വാങ്ങാം. ഇത് നമ്മൾ വെറും ഈ അൽഫാമും ഷവായും കണ്ണി കണ്ട ബിരിയാണിയൊക്കെ തിന്നിട്ടേ ആയിവാ നല്ല ഡാർക്ക് കളറായി വരുന്നുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഓഫാക്കാല്ലേ?
കളിച്ചില്ലേ?
പോരെ?
ഓഫാക്കിയാ മതി.
പൊട്ടു ഈ ഗ്ലാസ് അടി ക്രാക്കിങ് വരുന്നു. അപ്പൊ പിന്നെ എന്ത് ഉറപ്പതിലുള്ളത്?
ഇപ്പൊ കണ്ടില്ലേ, അങ്ങനെ കൊറേ തിളപ്പിക്കരുത്.
കൊടുക്ക്.
ഇന്നുണ്ട് ഇവിടെ.
ഇഞ്ഞ ഇഞ്ഞാന്ന് പറയണ കണ്ടില്ലേ? നൂൽപുട്ടാ തിന്നണ നൂൽപുട്ട്. ആ ഏ അങ്ങനെ ഗൈസ്, ഉമ്മ രാവിലെ കുട്ടിക്കുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ഇപ്പൊ ഉമ്മ കൂള് കൊടുക്കല് നിർത്തിയില്ലേ?
രാത്രി കൊടുക്കും.
അതായത് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ കുട്ടിക്ക് എന്തൊക്കെ കൊടുക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ സിർലാക്ക് കൊടുക്കും. അല്ല വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത് അത് കൊടുക്കും. എന്ത് കൊടുത്താലും തൊള്ള പൊളിക്കും.
ആ പറഞ്ഞു പറഞ്ഞിട്ട് തൊള്ള പൊളിച്ചതുമല്ല.
ഇല്ലേ?
എന്നാ ഇനി പനിച്ചിട്ടുണ്ടല്ലോ.
പൊളിക്കണില്ലേ?
നിന്റെ ഈ മാക്സിയുടെ കജ്ജില്ലേ, അങ്ങോട്ട് ബലം വെക്കോ.
ബലം വെക്കോ? നാളെ നമുക്ക് കിഡോപ്പിയിൽ പോവാണ്ട് കേട്ടോ.
നാളെ
ആ അപ്പൊ ഗായ്സ്, നാളെ നിങ്ങൾ കിഡോപ്പിക്കില്ലേ?
നാളെ നാളെ
ഇവിടെ സൺഡേ ഓപ്പൺ അല്ലേ?
ആ
വളരെ
ഗായ്സ്, നിങ്ങൾ വരില്ല നാളെ കിഡോപ്പിക്ക്?
ആ, പോവാം.
നിങ്ങൾ ഇതുവരെ കിഡോപ്പി കണ്ടിട്ടില്ലല്ലോ.
കിടോപ്പില് ഏ
ആ നിങ്ങൾക്ക് കിഡോപ്പി, നിങ്ങൾക്ക് ന്യൂ ബോൺ വരെ ഡ്രസ്സ് വന്നിക്കണേ.
അപ്പൊ കിടോപ്പി പോയിട്ട് കുറച്ച് നോക്കട്ടെ എന്തൊക്കെയുണ്ട്.
പെരുന്നാൾക്കുണ്ടല്ലോ, പെരുന്നാൾക്ക് ഇറങ്ങിയ സ്റ്റോക്ക് കണ്ടു കഴിഞ്ഞാൽ കേരളത്തിൽ ഇമ്മാതിരി സ്റ്റോക്ക് ഇറങ്ങിയിട്ടില്ല. അമ്മാതിരി സ്റ്റോക്കാണ് പെട്ടി കണക്കിന് നമ്മൾ കിഡോപ്പിയിൽ കൊടുത്ത് വെച്ചിട്ട്. നമ്മൾ ഓൺലൈനിലും പാടെ പ്രാവശ്യം പെരുന്നാൾക്കുണ്ട്.
ഏ
കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മൾ ഓൺലൈനിലൊന്നും നേരെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള ടൈം കിട്ടിയില്ല, കാരണം തുടങ്ങിയതിൻ്റെ ഒരു ഇതല്ലേ.
ആ ആ ആ
അപ്പോൾ ഈ പെരുന്നാൾക്ക് നമ്മൾ ഓൺലൈനിലും പാടുണ്ട്, എല്ലായിടത്തേക്കും കിട്ടും.
ഓൺലൈൻ പറയുമ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാ?
പറഞ്ഞു കൊടുത്തന്നെ കുട്ടി തൊള്ള പൊളിച്ചത് എന്ത് കിട്ടിയാലും തൊള്ള പൊളിച്ചു.
അല്ല, അതിൻ്റെ ഉള്ളിലൊക്കെ ആ മറ്റേ പാമ്പ് ഒരു സാധനം ഇവിടെ വെക്കാൻ പറ്റില്ല.
ആ ചെടിക്ക് പോയിട്ടുണ്ട്.
അതിന്റെ കാലിൻ്റെ ഉള്ളിൽ കൊടുക്കണ നോക്കണുണ്ടോ? അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നാളെ നമ്മളൊരു സമയം എത്ര മണിക്ക് പോകണം? നാളെ സഫാന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്.
ഏ.
അപ്പൊ ഇൻഷാ അള്ളാ നാളെ നമ്മളൊരു പതിനൊന്ന് മണി ആ ലെവലാകുമ്പോഴേക്കും നമ്മൾ നാളെ കിഡോപ്പിയിലുണ്ടാവും, പുത്തനത്താണി ഹലാമാളിൽ. ഞാൻ, ഉമ്മ, സിനു, കുട്ടി, ചക്കര ആൻഡ് നിജാസ് എല്ലാവരും കിഡോപ്പിയിലുണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനി വരുമ്പോൾ ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക് ഇൻഷാ അള്ളാ നമ്മൾ കിഡോപ്പിയിലുണ്ടാവും. ഏഹ് പുതിയ കളക്ഷൻസും നിങ്ങൾക്ക് കാണിച്ചു തരും. പെരുന്നാളായി, ഇനിയിപ്പം ഇനി ഡ്രസ്സ് നിങ്ങളെ മക്കൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ, ട്രെൻഡായി നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ പോകുന്നു.
ഉം.
നമ്മളെ വീട്ടിലെ അയക്ക കെട്ടിയിട്ട് നോക്കിയേക്കാ. ആ ഇത് മറ്റോ പായ മടിക്കാൻ എന്ത് ചെയ്യ, അവിടുന്ന് ഇടണു, ഇതാ താഴത്തേക്ക് പോയിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡ്രിങ്കും അതുപോലെ പപ്പായും കട്ട് ചെയ്തത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.